മേപ്പയൂർ ടൗണിൽ ഡിവൈഎഫ്ഐ, യുഡിവൈഎഫ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം. ഇരുവിഭാഗങ്ങളിലുമായി ആറുപേർക്ക് പരിക്ക്. യൂത്ത് ലീഗ് മേപ്പയൂർ പഞ്ചായത്ത് സെക്രട്ടറി അജ്നാസ് കരയിൽ, കെഎസ്യു ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അഫ്സൽ, സിപിഎം മേപ്പയൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ സി അനൂപ്, ധനേഷ് ഉത്തരായനം, ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹികളായ അരുൺ ജി ദേവ്, അമൽ ആസാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മേപ്പയൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യ ഫലത്തിൽ യുഡിഎസ്എഫ് വിജയിച്ചുവെന്നും തുടർന്ന് റീകൗണ്ടിംഗ് റിസൾട്ട് അട്ടിമറിച്ച് എസ്എഫ്ഐ പാനലിന് വിജയിക്കുവാനുള്ള അവസരമൊരുക്കുകയായിരുന്നുവെന്നാരോപിച്ചാണ് യുഡിവൈഎഫ് പ്രവർത്തകർ മേപ്പയൂർ ടൗണിൽ പ്രകടനം നടത്തിയത്. ഇന്നലെ സ്കൂൾ പരിസരത്ത് നടന്ന സംഘർഷത്തിൽ യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ സുധാകരൻ പറമ്പാട്ടിന് മർദ്ദനമേറ്റിരുന്നു. യുഡിഎഫ് തെറ്റായ പ്രചാരണം അഴിച്ചുവിട്ട് ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നുവെന്നാരോപിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തിയത്. ഇരു പ്രകടനങ്ങളും പോലീസ് സ്റ്റേഷനു സമീപം വച്ച് മുഖാമുഖം ഏറ്റുമുട്ടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് പോലീസ് ഇരുഭാഗത്തെയും ലാത്തി വീശി ഓടിക്കുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് സിപിഎം പ്രവർത്തകർ മേപ്പയൂർ ടൗണിൽ പ്രതിഷേധയോഗം നടത്തി. CPM Meppayur North local secretary P P Radhakrishnan, south local secretary K Rajeevan എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും സിപിഎം ആക്രമണത്തിലും പ്രതിഷേധിച്ച് തിങ്കളാഴ്ച മേപ്പയൂർ ടൗണിൽ പ്രതിഷേധയോഗം സംഘടിപ്പിക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. Enlight News, Perambra.